പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഒരു പ്രതിയെ ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പല കാര്യങ്ങളും പോലീസിനോട് പറയും, കുറെ കാര്യങ്ങൾ ഒളിച്ചു വെക്കും, കുറെ പറയാതിരിക്കും. പക്ഷെ നിരന്തരമായ ചോദ്യം ചെയ്യലും തെളിവ് ശേഖരണത്തിലൂടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ കളവായിരുന്നു എന്ന് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന് ഉത്തരം മുട്ടുകയും അദ്ദേഹം സത്യാവസ്ഥയിലേക്ക് മാറി മൊഴി കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. ആ അവസ്ഥയിലേക്ക് ഏതാണ്ട് സെബാസ്റ്റ്യൻ എത്തി എന്നാണ് നമുക്ക് തോന്നുന്നത്. അദ്ദേഹം പല പല കൊലപാതകങ്ങളും ചെയ്തതായിട്ടാണല്ലോ ആരോപണം. അതില് ഒരു കാര്യം ചെയ്തത് അതിന് കൂടുതലായിട്ട് വ്യക്തമായ തെളിവുകളും അദ്ദേഹത്തിന്റെ ഇപ്പോ ചെയ്തുകൊണ്ട് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കളവാണെന്ന് പോലീസിന് സമർപ്പിക്കാൻ കഴിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് അത് മാനസികമായി പിടിച്ചു നിൽക്കാൻ പോലീസിനെടുത്ത് സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ഈ മാനസിക സംഘർഷത്തിന്റെ പേരിൽ ഉത്തരം കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് സത്യങ്ങൾ തുറന്നു പറയുന്നത്. അതാണ് നമ്മൾ ഈ ക്വസ്റ്റ്യനിങ് അല്ലെ പോലീസിന്റെ ചോദ്യം ചെയ്യൽ എന്ന് പറയുന്ന ഇത് തന്നെ. അപ്പൊ അതേ പറയും, നമ്മൾ സാധാരണ പോലീസിന്റെ ഒരു പഠന ഭാഷയുണ്ട്, ഹാമറിങ് the brain. അതായത് അദ്ദേഹത്തിന്റെ മസ്തിഷ്കത്തിനെ ഇതേമാതിരി ചോദ്യശരങ്ങൾ കൊണ്ട് ആഘാതമേൽക്കുകയും അതിനെ പിടിച്ചു നിൽക്കാൻ വയ്യാത്ത രീതിയിൽ മസ്തിഷ്കം അവസാനം ഈ ചോദ്യങ്ങൾക്ക് വശംവദരാകുന്ന സാഹചര്യം കൊണ്ടുവരണം. അതാണ് നല്ലൊരു ഇന്ററോഗേറ്റർ, അതായത് ചോദ്യം ചെയ്യലിൽ വിദഗ്ധനായ ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കഴിവ് എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ നാളുകളായി ദിവസങ്ങളോളം ഒരുപാട് ചോദ്യം ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോ അദ്ദേഹം ഒരു കേസിലെ താൻ ചെയ്തതാണ് എന്ന് പോലീസിനോട് സമ്മതിക്കുകയും അദ്ദേഹം ഇവരുമായി യാത്ര ചെയ്ത സ്ഥലങ്ങളും അദ്ദേഹത്തിന് മറ്റു വിവരങ്ങളൊക്കെ പോലീസിന് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇനിയും ആ പ്രതിയുമായിട്ട് ഈ സ്ഥലങ്ങളിലൊക്കെ ഇദ്ദേഹം പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പോയി അദ്ദേഹം ആ സ്ഥലം കാണിച്ചു കൊടുക്കുകയും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന അവസ്ഥകൾ എന്തായിരുന്നു, അല്ലെ അവിടെ ഏതെങ്കിലും തെളിവുകൾ അവശേഷിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ അവര് പോലീസിന് കാണിച്ചു കൊടുക്കുകയും അതിന്റെ പശ്ചാത്തലത്തിൽ അത് ചിത്രീകരിക്കുകയും അതിനോടൊപ്പം തന്നെ ഏതെങ്കിലും വിവരങ്ങൾ വസ്തുതകൾ കിട്ടുകയാണെങ്കിൽ അത് കണ്ടെടുക്കുകയും ഒക്കെ ചെയ്യുക, സാക്ഷികളെയൊക്കെ ചോദ്യം ചെയ്യുക. അതിന്റെ പശ്ചാത്തലത്തിൽ ഇത് സത്യസന്ധമായ ഒരു സംഭവമാണെന്നും അത് തെളിവ് ശേഖരണത്തിലൂടെ പോലീസിന് കോടതി മുമ്പാകെ സമർപ്പി സമർപ്പിക്കാൻ കഴിയുന്ന സാഹചര്യത്തിലുള്ള തെളിവുകളാണ് പോലീസ് വ്യക്തികളിൽ നിന്നും അതുപോലെ സാഹചര്യങ്ങളിൽ നിന്നും അതേമാതിരി തന്നെ ഏതെങ്കിലും വസ്തുതകൾ അവിടെ നിന്ന് ഇദ്ദേഹത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിക്കുന്നതിനാണ് നമ്മൾ സാധാരണ റിക്കവറി എന്ന് പറയുന്നത്. ആ റിക്കവറി എടുക്കുക, അതൊക്കെ പ്രസക്തമായ തെളിവുകളാണ്. അപ്പൊ അതാണ് ഇനിയിപ്പോ പോലീസ് പ്രക്രിയ ഈ ഒരു അന്വേഷണ പ്രക്രിയയിൽ കൂടെ നടത്തേണ്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിനെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്നതായിട്ടൊക്കെ നിങ്ങളിപ്പോ വാർത്തയിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ തെളിവ് ശേഖരണമാണ് ഇനി നടക്കുന്നത്. അതിന്റെ ശേഷം അദ്ദേഹത്തിന് ഇനിയിപ്പം കോടതിയിൽ കുറ്റസമ്മതം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ കോടതിയോട് അദ്ദേഹത്തിന് ആവശ്യപ്പെടുകയും അത് പോലീസ് ഹാജരാക്കുന്ന മുറയ്ക്ക്, അല്ലെങ്കിൽ പോലീസ് ഇതേമാതിരി അദ്ദേഹത്തിന് ഒരു താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ അത് വേണമെങ്കിൽ കോടതിക്ക് അദ്ദേഹത്തിന്റെ കുറ്റസമ്മതം വഴി ഏത് അവസ്ഥയിൽ വേണമെങ്കിലും രേഖപ്പെടുത്താം. പക്ഷെ അത് വളരെ ശ്രദ്ധിച്ചേ കോടതി ചെയ്യുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ കുറച്ചും കൂടെ തെളിവിന് ഈ പോലീസ് ശേഖരിച്ച തെളിവുകളും അദ്ദേഹം അവിടെ പറയുന്ന മജിസ്ട്രേറ്റിന് മുമ്പിൽ പറയുന്ന തെളിവുകളും അല്ലെ അദ്ദേഹം കുറ്റസമ്മതവും ഏതാണ്ട് ഏകോപിച്ചു പോകുന്ന രീതിയിലുള്ള തെളിവുകളുണ്ടെങ്കിൽ അതിന് കൂടുതൽ നിയമ സാധുത വരുന്നുണ്ട്. അത് പ്രസക്തി പ്രസക്തമായ തെളിവുകളായിട്ട് കോടതി സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെ പോലീസിന് വളരെ ഭംഗിയായ രീതിയിൽ ഒരു ഈ കേസിന്റെ അന്വേഷണം, ഈ ബിന്ദുവിന്റെ കേസിലെങ്കിലും അന്വേഷണം പര്യവസാനിക്കാൻ കഴിയും. പിന്നെ ഇത്രയുമൊക്കെ എത്തിയ സ്ഥിതിക്ക് ഇനിയും ബാക്കിയുള്ള കേസുകളിലൊക്കെ ഇദ്ദേഹത്തിന് എന്തായാലും പങ്കുണ്ടെന്നുള്ളത് നമുക്ക് ഏകദേശം ബോധ്യമുള്ളതാണ്. അപ്പൊ ആ ബോധ്യമുള്ള സ്ഥിതിക്ക് കൂടുതൽ ചോദ്യം ചെയ്യലിന്റെ പശ്ചാത്തലത്തിൽ മറ്റു കേസുകളും കൂടെ തെളിയാൻ പോലീസിന് സാഹചര്യം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതാണ്, മറ്റു കേസുകൾ കൂടിയുള്ള ഒരു അന്വേഷണത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്താൻ ഇത് സഹായകമാകുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു സൂചകമാണല്ലോ. കാരണം ഇതുവരെ സമ്മതിക്കാതിരുന്നതിന് സമ്മതിച്ചു. ആ സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ കുറ്റസമ്മതത്തിന്റെ പേരിൽ തെളിവ് ശേഖരണം നടത്തുകയും ആ തെളിവ് ശേഖരണം സത്യസന്ധമാണ് എന്നുള്ള രീതിയിൽ ഇദ്ദേഹം പറഞ്ഞത് ബോധ്യപ്പെടുകയും ചെയ്യുമ്പോൾ അത് തെളിവിന്റെ ഭാഗത്തിലേക്കായി അദ്ദേഹം അത് പൂർണ്ണമായും ഞാൻ കുടുങ്ങി എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇനിയിപ്പം അദ്ദേഹത്തിന്റെ ആരെങ്കിലും ലോയറിനെ മറ്റു രീതിയിലുള്ള ആളുകളുമായിട്ട് സംസാരിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിന് മനസ്സിലാവും ഇതിങ്ങനെ അദ്ദേഹം പൂർണ്ണമായി പെട്ടുപോയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി മറ്റേ കേസുകളൊന്നും പിടിച്ചു നിന്നിട്ട് കാര്യമില്ല എന്നൊരു ബോധ്യം വരികയും അങ്ങനെ പോലീസ് തുടർന്ന് ഇദ്ദേഹത്തെ വിദഗ്ധമായി ചോദ്യം ചോദ്യം ചെയ്യുകയാണെങ്കിൽ മറ്റു കേസുകളും കൂടെ സമ്മതിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഇപ്പോൾ ഈ മറ്റു കൊലപാതക കേസുകൾ കൂടി തെളിയുകയാണെങ്കിൽ, ഇയാളുടെ പങ്ക് തെളിയുകയാണെങ്കിൽ ഇയാളുടെ ഒരു ശിക്ഷാ കാലാവധി അതെങ്ങനെയായിരിക്കും?
അത് പറയാൻ സാധ്യമില്ല. എന്തായാലും പെട്ടെന്ന് ജാമ്യം അതെല്ലാം ഈ ഒരു കേസായാലും ശരി മറ്റുള്ള കേസുകളായാലും ഇനി അത് ഒക്കെ തെളിയിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അത് അന്വേഷണത്തിൽ തെളിയിക്കപ്പെടുന്നത്, അതുകൊണ്ട് കോടതിയുടെ മുമ്പാവയല്ലല്ലോ, അന്വേഷണത്തിൽ തെളിയിക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ കൂടുതൽ നാളെ കോടതിയിൽ ജയിലിൽ കിടക്കുകയും ആ ജയിലിൽ കിടക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പുനർചിന്തനം ഉണ്ടാകുകയും അദ്ദേഹം ഒരു മാനസാന്തരം വന്ന് പല കാര്യങ്ങളും പിന്നെ പറയുകയും അത് പോലീസിനുമായി സഹകരിക്കുകയും കോടതിയിൽ അത് ബോധ്യപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ശിക്ഷ പരമാവധി കിട്ടും. അത് എത്രമാത്രമാണ് സംശയാതീതമായി പോലീസിന് തെളിയിക്കാൻ പറ്റുന്നത്, അത് കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിനനുസരിച്ചിട്ടാണ് ശിക്ഷ കിട്ടുന്നത്. അതിന് പ്രസക്തമായി ഇദ്ദേഹം തന്നെ ചെയ്ത്, ഇദ്ദേഹം ഇദ്ദേഹം മാത്രമാണ് ചെയ്തത്, ഇദ്ദേഹമല്ലാതെ വേറെ ആരുമല്ല ചെയ്തത് എന്ന് കോടതിക്ക് ബോധ്യമാണെങ്കിൽ പിന്നെ തൂക്കി കൊല്ലാൻ വരെയുള്ള ഉത്തരവ് കോടതിക്ക് കൊടുക്കാം. ഇല്ലെങ്കിൽ എന്തായാലും ഏഴ് കൊല്ലം പത്ത് കൊല്ലം ആ ജീവപര്യന്തം കിട്ടാനുള്ള സാധ്യത ഈ കേസുകളിലൊക്കെ ഉണ്ടാവാനാണ് സാധ്യത.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.